നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ മലയാളത്തിന്റെ മഹാനടൻ സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാർ മമ്മൂക്കായുടെ പുതിയൊരു ചിത്രം ഇതാ വരാൻ പോവുകയാണ്. ഇപ്പോൾ അതായത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് ആ ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ്. ഇന്ന് ഞാനിത് പറയുന്നതിന്റെ കാരണം മമ്മൂക്കായുടെ DOMINIC എന്ന സിനിമയുടെ TRAILER ഇന്ന് ലോഞ്ച് ചെയ്തിരിക്കുന്നു. അപ്പോ ചിത്രം ഒരു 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 ഒന്നൊന്നര സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ആവശ്യത്തിന് പിന്നെ കോമഡിയും കുറച്ച് തള്ളും എല്ലാം, അതായത് എനിക്ക് തോന്നുന്നത് മറ്റേ ടർബോ ഇതിലാണെന്ന് തോന്നുന്നു മമ്മൂക്ക കുറച്ച് തള്ളുമായി മുന്നോട്ട് വരുന്നത്. സീരിയസ് കഥാപാത്രം സീരിയസ് ആണെങ്കിലും കുറച്ച് തള്ള് ആ പിന്നെ ടർബോയ്ക്കകത്ത് പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും. TRAILER മാത്രമാണ് കണ്ടത്. ടീസർ കണ്ടപ്പോൾ അത്ര വലിയ ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് തോന്നിയില്ലെങ്കിൽ പക്ഷേ TRAILER ഒന്നൊന്നര പൊളിപ്പ് തന്നെയായിരുന്നു ഇത്. അതിൽ തർക്കമൊന്നുമില്ല. എല്ലാത്തരം പ്രേക്ഷകരെയും രസിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ ചിത്രം. ഈ ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഗൗതം വാസുദേവൻ മേനോനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഗൗതം വാസുദേവ് മേനോനാണ്. അപ്പോ മിനിമം ഗ്യാരണ്ടി ഈ ചിത്രത്തിനുണ്ടാവുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തെന്നാൽ ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് MAMMOOTTY കമ്പനിയാണ്. തീർച്ചയായും മമ്മൂക്ക ഒരു പ്രേക്ഷകനെ ഒരു മിനിമം ഗ്യാരണ്ടിക്ക് മുകളിൽ കൊടുക്കാതെ ഒരിക്കലും ഒരു സിനിമ ഇന്നേ വരെ അവർ ചെയ്തിട്ടില്ല. അപ്പൊ ഇതും നമുക്ക് നമ്മളെ പ്രതീക്ഷകൾക്ക് അപ്പുറമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എല്ലാ സിനിമയും MAMMOOTTY കമ്പനി നിർമ്മിച്ചിട്ടുള്ള എല്ലാ സിനിമയും മിനിമം ഗ്യാരണ്ടിക്കും മുകളിലാണ്. അത് എവിടെയെങ്കിലും തർക്കമുണ്ടോ? ആർക്കെങ്കിലും തർക്കമുണ്ടോ? ഇതിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, പിന്നെ സുരേഷ് ഗോപിയുടെ മകൻ ചിത്രത്തിൽ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ഒരു പ്രധാന കഥാപാത്രം അദ്ദേഹം തന്നെയാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ഒട്ടനവധി നിരവധി നമുക്ക് പരിചയമുള്ളവരും ഇല്ലാത്തവരുമായി നിരവധി ആൾക്കാർ ഈ ചിത്രത്തിലുണ്ട്. ഒരു പേഴ്സാണ് ഇതിന്റെ കഥയുടെ തുടക്കം. ഒരു പേഴ്സ് കളഞ്ഞു കിട്ടുന്നു. ആ പേഴ്സിൽ തൊട്ട് തുടങ്ങുന്ന മമ്മൂക്കയിൽ പറയുന്ന ഒരു കാര്യം, ചെറിയ ഒരു തുമ്പ് കിട്ടിയാൽ മതി, അതിൽ പിടിച്ച് ഞാൻ അങ്ങേ അറ്റം വരെ പോവും എന്ന് മമ്മൂക്ക പറയുന്നുണ്ട്. അപ്പോ പിന്നെ തീർച്ചയായും ഇത് എല്ലാത്തരം പ്രേക്ഷകരെയും പിന്നെ നമുക്ക് സന്തോഷിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കുറച്ച് തള്ളൊക്കെ ഇതിനകത്തുണ്ട്. കാരണം ടർബോയിലാണ് അങ്ങനത്തെ ഒരു തള്ളൊക്കെ വരുന്നത്. ആ ബാങ്കിലൊക്കെ ചെന്നിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും ഒരു രസം ഉണ്ടാക്കുന്ന, അതായത് നമുക്ക് പ്രേക്ഷകനൊരു മനസ്സിലൊരു സന്തോഷം തോന്നുന്ന രീതിയിൽ തന്നെയാണ് ആ രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിലും കുറച്ച് തള്ള് മമ്മൂക്ക തള്ളുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ നമുക്ക് ഒരു ഇൻട്രസ്റ്റിങ് ആ സിനിമ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ എത്ര മണിക്കൂറാണെന്ന് അറിയില്ല, തിയേറ്ററിലിരുന്ന് നമ്മൾ കാണണമല്ലോ. പക്ഷെ എന്തായാലും ശരി, മമ്മൂക്ക നിങ്ങൾ വല്ലാത്ത പുലിയാണ് കേട്ടോ. നിങ്ങൾ ചുമ്മാതല്ല മെഗാസ്റ്റാർ എന്ന് പറയുന്നത്. പറയുന്നത് മെഗാസ്റ്റാർ എന്ന് സ്വയം പുകഴ്ത്താൻ ഇഷ്ടമില്ല എങ്കിലും പറയാണ്, മലയാളത്തിന്റെ എന്നല്ല ഇന്ത്യൻ സിനിമയുടെ മെഗാസ്റ്റാർ തന്നെയാണ് പത്മശ്രീ മമ്മൂക്ക. അപ്പോ അദ്ദേഹം അഭിനയിച്ച ഇരുപത്തി മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത് ജനുവരി ഇരുപത്തി മൂന്നിന് പടം റിലീസാണ്. ആ സിനിമയുടെ TRAILER നമുക്ക് ഇപ്പോൾ ഒന്ന് കാണാം. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് മമ്മൂക്കയുടെ ഡൊമിനിക്കിന്റെ TRAILER നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
Welcome to Dominic Detective Agency.
എനിക്കാണെങ്കിൽ ഡാൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നിന്റെ ഈ ഡാൻസ് അല്ല, ഇത് ഭരതനാട്യമാണ്, classical dance. Get ready for your first case with us.
How do you do this, sir?
Observation, concentration.
Hello Mister Dominic.
അയ്യോ, തീരെ പ്രതീക്ഷിച്ചില്ല.
അഡ്രസ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. സിറ്റിയിൽ മുഴുവൻ DOMINIC ഡിറ്റക്റ്റീവ്സിന്റെ പോസ്റ്റർ ആണല്ലോ.
സർവീസിലായിരുന്നപ്പോ ഇതൊക്കെ സ്ഥിരം പതിവല്ലേ. ഒരു സൈഡ് ഞാനൊട്ടി, മറ്റേ സൈഡിൽ മരട് സുനി, ഗുണ്ടാ ഷാജി. ഒറ്റയടിക്ക് ഞാൻ എല്ലാത്തിനും പിടിച്ച് മുളത്തി കയറ്റി.
ഡൊമിനിക്ക്, എനിക്കിന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് ഒരു പേഴ്സ് കിട്ടിയടാ. അത് ആരുടെയാണെന്ന് നീ ഒന്ന് കണ്ടുപിടിക്കാമോ?
It is too simple a case for me.
സർവീസിലായിരുന്നപ്പോഴേ കൈക്കൂലി മേടിക്കാതെ ഒരു മുട്ടുസൂചി പോലും ഇങ്ങനെ അനക്കത്തില്ലായിരുന്നു.
Now I am sure that I am on right track.
ഞങ്ങൾ അവസാനമായി എടുത്ത ഫോട്ടോ ആ ഡിസംബറിൽ.
ഒരു മിസ്സിംഗ് പേഴ്സണൽ തുടങ്ങിയതാ. ഇപ്പോഴേ വാൻ മിസ്സിംഗ് കേസ് രണ്ടെണ്ണമായി. ഇനി മർഡർ വല്ലതും വരാനുണ്ടോ?
ആ കേസ് അന്വേഷിക്കുന്ന പോലീസുകാരൻ തന്നെയാണ് മർഡർ ചെയ്തത്.
Don't spoil the movie for us.
നീ ഇനി എന്താ ചെയ്യാൻ പോണേ?
Now I don't have a choice. I will find the killer.
എപ്പടി?
ഞാൻ പണ്ടുപോലെ എങ്ങനെയാ, ഒരു തുമ്പ് കിട്ടിയാൽ തുമ്പ് വരെ പോകും.
ഒരു തുമ്പ് കിട്ടിയാൽ തുമ്പുമായിട്ട് പോവും എന്നാണ് അദ്ദേഹം പറയണത്. പിന്നെ ഈ മരട് ഷാജിയും പിന്നെ മറ്റാരെ ഒരാളുടെ പേരും കൂടെ പറയുന്നുണ്ട്. ഇതൊക്കെ വെറും പക്ക ഗുണ്ടകളാണ്. ഇത് തള്ളാണ് നമുക്കാ, നിങ്ങൾ തള്ളാണ്. പക്ഷെ എന്തായാലും ശരി, പിന്നെ ഈ കൈക്കൂലി വാങ്ങുന്ന പോലീസുകാരൻ അത് എന്ന് പറയുമ്പോഴത്തേക്ക് തീർച്ചയായും നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നത് പണ്ടൊരു സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് കൈക്കൂലി വാങ്ങുന്നത് വേറെ രാക്ഷസ രാജാവ് എന്ന സിനിമയിലാണ്. പക്ഷേ അദ്ദേഹം കൈക്കൂലി വാങ്ങുന്നത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ കൈക്കൂലി വാങ്ങുന്നത്. രാക്ഷസ രാജാവിൽ കൈക്കൂലി വാങ്ങും എന്നെനിക്ക് തോന്നുന്നു. ചോദിച്ച് വാങ്ങുന്ന ഒരു ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ പിന്നെ കണ്ടത് പിന്നെ കളിക്കളം എന്ന സിനിമയിലാണ്. കളിക്കളം എന്ന സിനിമയിൽ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോലീസുകാരനല്ല, പക്ഷെ അത് കള്ളനാണ്. പക്ഷെ കൾക്ക് അദ്ദേഹം കക്കുന്നുണ്ടെങ്കിലും കോടികൾ. അത് കഴിഞ്ഞ് പിന്നെ തസ്കരവീരൻ, അതൊരു ഒന്നൊന്നര കള്ള കളവായിപ്പോയി അതില് കളവ് ചെയ്യുന്നത്. പക്ഷെ കളിക്കളം എന്ന സിനിമയിൽ ഒരു വളരെ രസകരമായ കോമഡിയൊക്കെ നിറഞ്ഞ് നല്ല രസകരമായ ഒരു സിനിമയാണ്. മുരളിയൊക്കെ നല്ല സൂപ്പറായിട്ട് അഭിനയിച്ച നല്ല അടിപൊളി ഒരു സിനിമയാണ് കളിക്കളം. പിന്നെ നമ്മുടെ നാട്ടിലെ കേരള പോലീസിന് മമ്മൂക്ക എന്നും ഒരു ഹരം തന്നെയാണ്. സി ബി ഐ ആവട്ടെ പോലീസ് വേഷമാവട്ടെ അദ്ദേഹം ചെയ്യുന്ന ഒന്നിനൊന്ന് മിച്ചമാണ്. അതായത് ആവനാഴി മുതൽ ഇങ്ങോട്ട് ചെയ്തിട്ടുള്ള എല്ലാ പോലീസ് കഥാപാത്രങ്ങളും നമ്മുടെ കേരളത്തിലെ പോലീസുകാർക്ക് വളരെ പ്രചോദനം നൽകുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് ഈ MAMMOOTTY യുടെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു സ്റ്റേഷനിലെ ഒരു പോലീസുകാരൻ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഒരു ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുമ്പുള്ള ഒരു കേസാണ് ഞാൻ പറയണത്. അദ്ദേഹം അന്ന് കണ്ട, അപ്പൊ ഈ പിന്നെ സിനിമ ഇത് സി ബി ഐ ഒക്കെ വന്ന് ആവനാഴിയൊക്കെ വന്നതിന് ശേഷമുള്ള കേസാണ് ഞാൻ ഈ പറയണത്. അതിനു മുമ്പ് അദ്ദേഹം കണ്ട മറ്റൊരു ഒരു അടിപൊളി ചിത്രം എന്ന് പറയുന്നത് പിന്നെ യവനികയാണ്. അതായത് അന്നേ വരെ നമ്മൾ കണ്ട് പരിചയമുള്ള, കേട്ടും പരിചയമുള്ള ഒരു വ്യത്യസ്തമായ ഒരു അഭിനയ ശൈലിയാണ് യവനികയിൽ മമ്മൂക്ക കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു കുറ്റാന്വേഷണം തെളിയിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥനാണ് യവനികയിൽ മമ്മൂക്ക, പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് വരുന്നു. അതിനുശേഷം പിന്നെ അതേ വേഷം അടിപൊളിയായി ചെയ്യുന്നതായിട്ട് കണ്ടത് നമ്മൾ സി ബി ഐ ഡയറി കുറിപ്പിലാണ്. അത് കേരള ചരിത്രത്തിൽ തന്നെ മാറ്റി എഴുതി, അതായത് തമിഴ്നാട്ടിലും ഭയങ്കര ഹിറ്റായ ഒരു ചിത്രമാണ് സി ബി ഐ ഡയറി കുറിപ്പ്. ഒരുപാട് പ്രാവശ്യം, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മുകളിൽ ആ ചിത്രം തമിഴ്നാട്ടിൽ ഓടിയിട്ടുണ്ട്. മൊഴി മാറ്റി തമിഴിൽ ഡബ് ചെയ്ത് ആ ചിത്രം പിന്നെ തമിഴ്നാട്ടിൽ ഓടിയിട്ടുണ്ട്. അത്രയും ഗംഭീരമായ ഒരു സിനിമ തന്നെയായിരുന്നു പിന്നെ സി ബി ഐ ഡയറി കുറിപ്പ്. അതുപോലെ ആവനാഴി, ആവനാഴി ഒരു പച്ചയായ പോലീസുകാരൻ എങ്ങനെയാണോ ആ പച്ചയായ പോലീസുകാരന്റെ ജീവിതം എങ്ങനെയാണോ അത് തന്നെയാണ് ആവനാഴി. അങ്ങനെ ഇരിക്കെ അതുപോലത്തെ ഇതാ മറ്റൊരു രൂപവും ഭാവത്തിലും മമ്മൂക്ക വരുന്നു ഡൊമിനിക്കിലൂടെ. ഈ ചിത്രം ഒരു വൻ വിജയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എല്ലാവരും ഈ ചിത്രം തിയേറ്ററിൽ പോയി കാണണം. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.